അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ വിജയത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇനി എന്താണ് കാട്ടാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാകില്ല. കാരണം ഇന്ന് എന്തൊക്കെയോ പ്രൊട്ടസ്റ്റുകൾ പുറത്ത് നടത്തിയെങ്കിലും സ്റ്റേഡിയത്തിൽ കയറിയിട്ട് അവർ കൃത്യമായി ചാനലുകളെല്ലാം നടത്തിയിരുന്നു. ഫ്രീ ടിക്കറ്റെല്ലാം കിട്ടി, അത് കൃത്യമായി ഉപയോഗിച്ച് ഇന്ന് സ്റ്റേഡിയം നിറയില്ല, സ്റ്റേഡിയത്തിൽ കളി കാണാൻ ആളുകൾ ഉണ്ടാവില്ല, പ്രൊട്ടസ്റ്റ് നടത്തുമെന്ന് പറഞ്ഞ ഫാൻസ് തന്നെ ഇന്ന് കയറി സ്റ്റേഡിയത്തിൽ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാനേജ്മെൻറ്റ് ഇതൊന്ന് യൂസ് ചെയ്ത് അടുത്ത മത്സരത്തിന്, ഈ മത്സരത്തിന് ഫ്രീ ആയി കൊടുത്ത ടിക്കറ്റ് അടുത്ത മത്സരത്തിന് വില കൂട്ടി കൊടുക്കുമോ നമ്മൾ നമുക്ക് നോക്കി കാണണം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റാണ്, അവർ മലയാളികളല്ലേ, പൊട്ടന്മാരല്ലേ എന്നുള്ള ആ ഒരു ചാൻസ് യൂസ് ചെയ്തുകൊണ്ട് അടുത്ത മത്സരത്തിന് എന്താണ് അവർ കാട്ടാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ ഈ മത്സരത്തിലും ഇനി വരാനുള്ള മത്സരത്തിലും ഈ കോച്ചിന് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച മത്സരങ്ങൾ അല്ലെങ്കിൽ കാഴ്ച വെച്ചാൽ ഇൻ്ററിം എന്നുള്ളതിൽ നിന്ന് സ്ഥിരമായൊരു കോച്ചാക്കി ഇദ്ദേഹത്തെ മാറ്റി ഇനിയൊരു പുതിയ കോച്ചിനെ കൊണ്ടുവരിക എന്നുള്ള നീക്കങ്ങളൊന്നും നടത്താതെ അതും അവർ മുതലെടുക്കുമോ എന്നുള്ള കാര്യം നോക്കി കാണണം. ഈ ഒരു വിജയം എത്രമാത്രം മാനേജ്മെൻറ്റ് യൂസ് ചെയ്യും എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. I M Vijayan ഒരു മാധ്യമത്തോട് പറഞ്ഞത് കണ്ടു, നമ്മൾ കണ്ടു, എന്ത് മാനേജ്മെൻറ്റ് കൊണ്ട് മാനേജ്മെൻറ്റ് എന്ത് ചെയ്യാൻ പറ്റും, പ്ലെയേഴ്സ് മികച്ച രീതിയിൽ ഗ്രൗണ്ടിൽ കളിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനോട് എന്നല്ല, നമുക്കെല്ലാവർക്കും ചോദിക്കാനുള്ള ചോദ്യം തന്നെയാണ്, എന്തുകൊണ്ടും മികച്ചൊരു ടീമിനെ മാനേജ്മെൻറ്റ് നൽകിയില്ല എന്നുള്ളത്. മോഹൻ ബഗാനൊക്കെ നോക്കുമ്പോൾ വളരെ മികച്ചൊരു ടീമാണ്. അപ്പോൾ ആ ഒരു മികച്ചൊരു സ്ട്രോങ് മെൻറ്റാലിറ്റി അവർക്കുണ്ടാകും, അത് അവർ ഗ്രൗണ്ടിൽ കാഴ്ചവെക്കും. ഇവർക്ക് എല്ലാവർക്കും പ്ലെയേഴ്സിനാണെങ്കിൽ പോലും മികച്ചൊരു ടീം കൂടെയുണ്ട് എന്നുള്ള ഒരു മെൻറ്റാലിറ്റി കിട്ടുമ്പോഴേ അത്തരത്തിൽ കളിക്കാൻ സാധിക്കുള്ളൂ. അത്തരത്തിലുള്ള കാര്യം മാനേജ്മെൻറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിലെങ്കിലും അവരെന്തെങ്കിലും കാട്ടുമോ എന്ന് നമുക്ക് നോക്കാം. എങ്കിൽ പോലും ഈ ഒരു വിജയം അവർ എത്രമാത്രം ദുരുപയോഗം ചെയ്യുമെന്നുള്ളത് വരുന്ന ദിവസങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. മേ ഫാൻസ് ഫാൻസ് എന്തായാലും ഈ ഒരു ചാൻസ് യൂസ് ചെയ്യണം. അതായത് വിജയി വിജയിച്ചിട്ടുണ്ടെങ്കിൽ പോലും പ്രൊട്ടസ്റ്റുകളും കാര്യങ്ങളും ഇനിയും നടത്തണമെങ്കിൽ പോ എങ്കിൽ മാത്രമേ മാനേജ്മെൻറ്റിന് ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ചൂടുള്ള തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. അതിന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസ് ഇനിയും കൃത്യമായ പ്രൊട്ടസ്റ്റുകൾ നടത്തുക തന്നെ വേണം. ഇനിയും ചോദിച്ച ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുക തന്നെ വേണം. ചോദ്യം ചോദിക്കുമ്പോൾ അവർ മറുപടി പറയുകയുള്ളൂ. കൃത്യമായ ചോദ്യങ്ങൾ തന്നെ ഇനിയും ചോദിക്കേണ്ടതുണ്ട് എന്നതാണ് നമുക്ക് എന്താ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.